Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ തൊട്ട് മുമ്പേ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് നമ്മളിപ്പോൾ I don't want, I don't have, I don't know, അതുപോലെ I don't need എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയതാണ്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണണം. ഞാൻ ഈ വീഡിയോന്റെ താഴെ കമന്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ചില സെന്റൻസ് യൂസ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെന്റൻസുകളാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് I don't remember എന്നുള്ള ഒരു വേർഡ് യൂസ് ചെയ്യാം. എന്താണ് I don't remember എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? I don't remember എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല എന്നാണ് അല്ലേ? ഫോർ എക്സാമ്പിൾ ഇങ്ങനെ പറയാണ്, അവൾ ഇവിടെ വന്നത് എനിക്ക് ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. അപ്പോ എനിക്ക് ഓർമ്മയില്ല അല്ലെങ്കിൽ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറയുമ്പോൾ I don't remember her coming here. I don't remember her coming here. അവൾ ഇവിടെ വന്നത് എനിക്ക് ഓർമ്മയില്ല അല്ലെങ്കിൽ ഞാൻ ഓർമ്മിക്കുന്നില്ല എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, അവൾ എന്നെ വിളിച്ചതായി ഞാൻ ഓർക്കുന്നില്ല. അവൾ എന്നെ വിളിച്ചതായി എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ അവൾ എന്നെ വിളിച്ചത് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർക്കുന്നില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഏതിനു വേണ്ടിയിട്ട് I don't remember എന്നാണ് യൂസ് ചെയ്യേണ്ടത്. I don't remember, അവൾ എന്നെ വിളിച്ചതായി എനിക്ക് ഓർമ്മയില്ല എന്ന്. I don't remember her calling me. I don't remember her calling me. അവൻ എന്നെ വിളിച്ചതായി എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയാണെങ്കിൽ I don't remember him calling me. അവനാണെങ്കിൽ ഹിം യൂസ് ചെയ്യുക, അവളാണെങ്കിൽ ഹെർ യൂസ് ചെയ്യുക. Okay, I don't remember him calling me അല്ലെങ്കിൽ I don't remember her calling me. അവൾ എന്നെ വിളിച്ചതായി എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, നെക്സ്റ്റ്, മുമ്പ് അവളെ കണ്ടതായി എനിക്ക് ഓർമ്മയില്ല. മുമ്പ് അവളെ കണ്ടതായി ഞാൻ ഓർക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെയാണ് നമ്മൾ I don't remember എന്ന് യൂസ് ചെയ്യുക. എന്താണ് ഓർക്കാത്തത്? I don't remember meeting her before. I don't remember meeting her before. മുമ്പ് ഞാൻ അവളെ കണ്ടതായി ഓർക്കുന്നില്ല. ഓക്കെ, നെക്സ്റ്റ്, എന്തോ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ആ ആൾക്ക് ഓർമ്മ ഉണ്ടാകും, പക്ഷെ നമുക്കത് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ അത് പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, പക്ഷെ എനിക്ക് ഓർമ്മയില്ല എന്നാണ്. അപ്പം ഞാനത് പറഞ്ഞതായി ഞാൻ ഓർക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല എന്ന് പറയാറുണ്ടല്ലോ. I don't remember saying that. I don't remember saying that. ഞാനത് പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഇപ്പോ ഒരു ഫോട്ടോ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് ചോദിക്കുമ്പോൾ പറയാറുണ്ട്, ഈ ഫോട്ടോ കണ്ടതായി എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ ഈ ഫോട്ടോ കണ്ടതായി ഞാൻ ഓർക്കുന്നില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. I don't remember seeing this photo. ഈ ഫോട്ടോ കണ്ടതായി ഞാൻ ഓർക്കുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് ഇപ്പോ നമ്മൾ ഇപ്പൊ ഇവിടൊക്കെ ഓർക്കുന്നില്ല ഓർക്കുന്നില്ല നെഗറ്റീവ് സെന്റൻസ് ആട്ടോ പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പം എങ്ങോട്ടെങ്കിലും പോയി, ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്കൊരു തലകറക്കം വരികയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ഇത് വന്നിട്ട് നമ്മൾ പറയാറുണ്ട്, ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം നമുക്ക് എന്തോ വയ്യായി വരുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തോ ഒരു ഇതിൽ പെട്ടു പോയത്. അപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ചില സമയത്ത് നമ്മൾ എന്താ പറയാ, നമുക്കൊക്കെ ദേഷ്യമൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയാൽ പോലും നമുക്ക് നമ്മളെ മൈൻഡൊക്കെ മാറിപ്പോകും അല്ലെ? ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഓർക്കുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. I don't remember what happened yesterday. I don't remember what happened yesterday. ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുക്കൾ മറക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഫോൺ, വാച്ച്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെ കീ അല്ലേ, ഇതൊക്കെ നമ്മൾ എവിടെയാ വെച്ചതെന്ന് നമ്മൾ ഓർമ്മയില്ല എന്ന് പറയാറുണ്ട്. ഞാൻ താക്കോൽ എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ താക്കോൽ ഇപ്പൊ വണ്ടിന്റെ കീ ആയിരിക്കാം, ഡോറിന്റെ കീ ആയിരിക്കാം. അപ്പോ നമ്മൾ പറയാറുണ്ട്, ഞാൻ താക്കോൽ എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. I don't remember where I kept my keys. I don't remember where I kept my keys. ഞാൻ എന്റെ താക്കോൽ എവിടെ വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരുപാട് സെന്റൻസുകൾ നമുക്ക് I don't remember use ചെയ്ത് പറയാട്ടോ. എന്തൊക്കെ നമ്മൾ ഓർമ്മയില്ല എന്ന് പറയാറുണ്ടോ അതിനൊക്കെ നമുക്ക് I don't remember എന്ന് യൂസ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമ്മൾ പഠിച്ചത് എന്താണ്? I don't want. എന്താ I don't want എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹമില്ല എന്നുള്ളതാണ് I don't want എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫോർ എക്സാമ്പിൾ ഇപ്പോ എന്തെങ്കിലും ഒരു ഭക്ഷണമാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് I don't want tea, എനിക്ക് ചായ വേണ്ട. I don't want biryani, എനിക്ക് ബിരിയാണി വേണ്ട. എന്തെങ്കിലും ഒരു സാധനം കണ്ടിട്ട് നമ്മൾ പറയാറുണ്ട് എനിക്കിത് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് അത് വേണ്ട എന്നൊക്കെ പറയാറുണ്ടല്ലോ. I don't want this അല്ലെങ്കിൽ I don't want that, ഇങ്ങനെ പറയാം. ഇപ്പോൾ എനിക്കത് വേണ്ട, എന്തോ ഒരു കഴിക്കാനോ കുടിക്കാനോ എന്തോ സാധനമാണ്, ഇപ്പോൾ എനിക്കത് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ I don't want it now. I don't want it now. ഇപ്പോൾ എനിക്കത് വേണ്ട. ഓക്കെ, നെക്സ്റ്റ് പറയാണ്, ഇപ്പോ എനിക്ക് പോകാൻ ആഗ്രഹമില്ല. ഇപ്പൊ എവിടേക്കെങ്കിലും ഫോർ എക്സാമ്പിൾ ഇപ്പൊ സ്കൂളിലേക്ക് അല്ലെങ്കിൽ ജോലിക്ക്, ഇവിടെ രണ്ട് രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം എനിക്ക് പോകാൻ തോന്നുന്നില്ല, അതായത് എനിക്ക് പോകാൻ ആഗ്രഹമില്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. തോന്നുകയല്ല, ആ തോന്നുക എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഫീൽ ലൈക്ക് എന്ന് യൂസ് ചെയ്ത് പറയാം. ഇപ്പോ എവിടെയെങ്കിലും പോകാൻ നമുക്കൊരു താല്പര്യമില്ല, ഒരാഗ്രഹമില്ല, താല്പര്യമില്ല എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് I don't want എന്ന് യൂസ് ചെയ്യാം കേട്ടോ.
എനിക്കവിടെ പോകാൻ താല്പര്യമില്ല. എങ്ങനെയാ പറയാ? I don't want to go there. I don't want to go there. എനിക്ക് അവിടെ പോകാൻ താല്പര്യമില്ല അല്ലെങ്കിൽ ആഗ്രഹമില്ല എന്ന് പറയുകയാണെങ്കിൽ I don't want to go there. Okay, ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. എന്തോ ഒരു സിറ്റുവേഷൻ, ഒരു ടെൻഷൻ വന്ന സമയം അല്ലെങ്കിൽ ഒരു അസുഖം വന്ന സമയം, ഈ സമയത്ത് നമ്മൾ പറയാണ് ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഒരു ഫോൺ കോൾ വരികയാണെങ്കിൽ അവരോട് നമ്മൾ പറയാണ് ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമില്ല എന്ന് പറയാറുണ്ടല്ലോ. I don't want to talk right now. I don't want to talk right now. എനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല, ആഗ്രഹമില്ല. ഓക്കെ, ഇതിനു വേണ്ടിയിട്ടാണ് I don't want എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ മക്കളൊക്കെ പുറത്ത് പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പറയാണ് നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് ആഗ്രഹമില്ല. നമ്മൾ ഫാമിലിയിലും നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ, നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയാറുണ്ടല്ലോ, ആഗ്രഹമില്ല എന്നാണ് കേട്ടോ. I don't want to go alone. വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ്. അപ്പം I don't want to go alone, നീ ഒറ്റയ്ക്ക് പോകുന്നത് എനിക്ക് താല്പര്യമില്ല. ഓക്കെ, നെക്സ്റ്റ്, അവൻ വിഷമിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല അല്ലെ. ഒരാളെ വിഷമം നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കോ? ഇല്ല. എന്നാൽ അങ്ങനത്തെ ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോ പൊതുവായിട്ട് നമ്മൾ ഒരാളെ വിഷമം കണ്ട നമുക്കൊരാളെ വിഷമം കാണാൻ ആഗ്രഹമില്ലാത്ത ആളുകളാണ് അല്ലെ. സന്തോഷം കാണാൻ നമുക്ക് ആഗ്രഹമായിരിക്കും. അപ്പം I don't want him to feel bad. I don't want to feel bad. അവൻ വിഷമിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഓക്കെ, നെക്സ്റ്റ്, ഇപ്പോ നമ്മുടെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഇതുപോലൊരു സെന്റൻസ് പറയുകയാണെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടാക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല എന്ന് പറയാറുണ്ടല്ലോ. I don't want to disturb you. I don't want to disturb you. നിങ്ങളെ ബുദ്ധിമുട്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് താല്പര്യമില്ല. ഓക്കെ, നെക്സ്റ്റ്, ഇനി ചില സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല അല്ലെ, എനിക്ക് പോകാൻ തോന്നുന്നില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് don't feel like എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Don't feel like. For example, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. I don't feel like eating. I don't feel like eating. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഇനി എനിക്ക് പോകാൻ തോന്നുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ I don't feel like going അല്ലേ. I don't feel like going. എനിക്ക് പോകാൻ തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് I don't remember, I don't want, ഇവയെ I don't feel like, ഇവകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വേർഡ്സുകളാണ്. ഇനിയും ഒരുപാട് നമ്മളന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക, സ്വയം നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.